സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
ചെറുതുരുത്തിയിലെ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആദരവ് നൽകി. കഴിഞ്ഞ ദിവസം നിലമ്പൂർ സ്വദേശിയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളെ 24 മണിക്കൂറിനുള്ളിൽ തമിഴ്നാട്ടിൽ നിന്നും അതിസാഹസികമായി അറസ്റ്റ് ചെയ്ത ചെറുതുരുത്തി CI A Ananthakrishnan ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരെയാണ് ആദരിച്ചത്.
എല്ലാവരും ഇങ്ങോട്ട് നോക്കിയേ.
ഒരു മൊമെന്റോ കൊണ്ടുവന്ന് തരുന്നുണ്ട് എന്നുള്ളതാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. പ്രത്യേക ചടങ്ങോ മറ്റു സംഭവങ്ങളൊന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിൽ ഒരുവിധം നമ്മുടെ സമൂഹ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന എല്ലാവരും സ്റ്റേഷനിൽ വന്നിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കൊലപാതകം, ക്രൂരമായൊരു കൊലപാതകം ഉണ്ടായി. അത് പോലീസിന്റെ ജോലിയാണ് പ്രതികളെ കണ്ടുപിടിക്കുന്നത്, അവരെ നിയമത്തിന് മുമ്പിൽ എത്തിക്കുന്നത്. ആ ജോലി നമ്മൾ ചെയ്യുന്നു എന്നുള്ളതാണ് മാത്രമേ ഉള്ളൂ. അതിനൊപ്പം നമ്മുടെ ഇത് ഒരു ഓഫീസറുടെ ഒരു നേട്ടമൊന്നുമല്ല. ഇതിനൊപ്പം പ്രവർത്തിച്ച പോലീസ് ഉദ്യോഗസ്ഥർ ടീമായിട്ടാണ് നമ്മുടെ പ്രാസംഗികർ പറഞ്ഞ പോലെ ടീമായിട്ട് ചെറുതുരുത്തി പോലീസ് സ്റ്റേഷൻ ഈ കുറ്റകൃത്യത്തിന് മാത്രമല്ല എല്ലാ കുറ്റകൃത്യത്തിലും പ്രതികളെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി ചെയ്യാറുണ്ട്. ഇതിൽ നമ്മുടെ SI Nikhil, Subhash SI, അതുപോലെ ജയകൃഷ്ണൻ, ജയകുമാർ, അതുപോലെ പോലീസ് സ്റ്റേഷൻ ഓരോരുത്തരും ഒരു പ്രതിനെ പിടിപ്പിക്കുന്നത് ഇതിന് പുറകിലും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലും മാത്രമല്ല ഒരു കേസ് കുറ്റകൃത്യം പ്രതി ശിക്ഷിക്കുന്നതിന് വേണ്ട ചെയ്യേണ്ടത്. അതിനായിട്ട് കുറേ ഡോക്യുമെന്റേഷൻ വർക്കുകളും മറ്റു കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്, കോടതിയായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും. അപ്പോൾ ഓരോ പോലീസ് ഉദ്യോഗസ്ഥൻ്റെയും പങ്ക് ഇതിൽ പിന്നെ പ്രധാനമാണ്. ഈ പോലീസ് സ്റ്റേഷനിലെ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ എല്ലാ പോലീസ് സ്റ്റേഷനിലും പ്രതികളെ കണ്ടെത്തുന്നതിന് വളരെ പിന്നെ എന്താ പറയുക ശക്തമായ പിന്തുണയാണ് നൽകുന്നത്. അതേപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിലെ കുറ്റകൃത്യങ്ങൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ജനങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. ജനങ്ങളാണ് നമുക്ക് വേണ്ട വിവര കാര്യങ്ങൾ തരുന്നത്. നമ്മൾ പലപ്പോഴും പുറമെ നിന്ന് വന്നിട്ട് ഈ ഒരു സ്റ്റേഷനിൽ ജോലി ചെയ്യുമ്പോൾ ആ നാട്ടിലെ ആളുകൾ പോലീസിനെ സഹായിക്കാൻ തയ്യാറുള്ള ആളുകളുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് പലപ്പോഴും നമ്മൾ മുന്നോട്ട് പോകുന്നത്. അത് ചിലപ്പോൾ ഇന്റലിജൻസിന്റെ രൂപത്തിലായി കഴിഞ്ഞാലും പല പ്രതികളുടെ രൂപത്തിലായി കഴിഞ്ഞാലും പല കാര്യങ്ങളും കണ്ടുപിടിക്കുന്നതിന് അവരുടെ സഹായം നമുക്ക് കിട്ടാറുണ്ട്.
കൊലപാതകം ഉൾപ്പെടെയുള്ള കേസുകളിൽ എത്രയും വേഗം പ്രതികളെ കണ്ടെത്തുന്നതിന് നേതൃത്വം നൽകിയ പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് ചെറുതുരുത്തിയിലെ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആദരവ് നൽകിയത്. ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിലെ CI A Ananthakrishnan, SI AR Nikhil, SI V Subhash, Jayakumar, Jayakrishnan എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് നിലമ്പൂർ സ്വദേശിയായ യുവാവിന്റെ കൊലപാതക കേസിലെ പ്രതികളെ പിടികൂടിയത്. ഇത്തരത്തിൽ കഴിവ് തെളിയിക്കുന്ന ഉദ്യോഗസ്ഥരെ ആദരിക്കുന്നതിലൂടെ പൊതുസമൂഹത്തിന് വലിയൊരു സന്ദേശമാണ് നൽകുന്നതെന്നും പോലീസ് സേനയ്ക്ക് തന്നെ ഇതൊരു വലിയ നേട്ടമാണെന്നും കഴിവ് തെളിയിച്ച ഉദ്യോഗസ്ഥരെ സംസ്ഥാന തലത്തിൽ ആദരിക്കുന്നതിനു വേണ്ടി ശുപാർശ ചെയ്യുവാൻ അപേക്ഷ നൽകുമെന്നും ജനകീയ കൂട്ടായ്മ നേതാക്കൾ പറഞ്ഞു.
കാണുന്നത് വളരെയധികം
നോക്കിക്കാണും. എന്താ അവർ പല കേസുകളും, പ്രമാണമായ പല കേസുകളിലും അവർ പ്രതികളെ പിടിച്ചാലും അവർക്കൊരു പ്രോത്സാഹനമോ അല്ലെങ്കിൽ ഒരു വേറെ എന്തെങ്കിലും കൊടുക്കാൻ ഈ നാട്ടിലുള്ള ഒരാൾ തയ്യാറാവില്ല. ഇപ്പൊ അടുത്ത ദിവസങ്ങളിൽ ഒരു സംഭവം ഉണ്ടായി. അടുത്ത ദിവസങ്ങളിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു കൊലപാതകം നടന്നു. ഒരു നിലമ്പൂരുള്ള ഒരു വ്യക്തിനെ വിളിച്ചു വരുത്തിക്കൊണ്ട് കൊലപാതകം 24 മണിക്കൂറിന്റെ പ്രതിയെ കീഴടക്കിയ ഈ പോലീസുകാർക്ക് നമ്മൾ പ്രോത്സാഹനം കൊടുത്തില്ല. എന്തിനാ നമ്മളൊക്കെ അവിടെ ജീവിച്ചിരിക്കുന്നുള്ള പലപ്പോഴും തോന്നാറുണ്ട്. നമ്മൾ അവർക്കൊരു പ്രോത്സാഹനം, അവർക്ക് ഒരുവിധ സൗകര്യങ്ങളും നമ്മുടെ നാട്ടിൽ ചിന്തിക്കുന്നില്ല, ചെയ്തു കൊടുക്കുന്നില്ല. അതായത് യാഥാർത്ഥ്യം നമുക്ക് മറക്കാതിരിക്കാൻ പറ്റില്ല. നമുക്കത് തുറന്ന് പറയാൻ തന്നെ നമുക്കതിന് കാഴ്ചപ്പാടുണ്ട്, നല്ലൊരു കാഴ്ചപ്പാടുണ്ട്. പക്ഷേ എല്ലാവരും ഒത്തിണങ്ങിയിട്ട് ഇവിടെ തന്നെ നമ്മളിപ്പോൾ പൊതുസമൂഹത്തെ ഒന്നടങ്കം വിളിച്ചാണ്, ഇവിടെ രാഷ്ട്രീയ ഭേദമന്യേ ഞാൻ വിളിച്ചാണ്, എല്ലാവരും വിളിച്ചിട്ട് സംഭവം എല്ലാവരും പറഞ്ഞു ആ നമുക്ക് ചെയ്യണം ചെയ്യണമെന്നല്ല, ആരും മുന്നോട്ട് വരാൻ തയ്യാറാവണില്ല. എന്തുകൊണ്ട് തയ്യാറാവണില്ല? അവർക്ക് നമ്മളൊരു പ്രോത്സാഹനം കൊടുക്കാതെ നമ്മളൊരു വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് പോലീസിനെ വിളിക്കണം. 24 മണി ഒരു മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂറിൻ്റെ ഉള്ളിൽ അവരവിടെ ഓടിയെത്തണം. സ്വന്തം ജീവൻ പോലും പോകുന്നുള്ളവർ ചിന്തിക്കുന്നില്ല. ആർക്ക് വേണ്ടിയില്ല അവർ ജീവിക്കുന്നത് ചെയ്യണത്? നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി നമ്മളെ പ്രൊട്ടക്ഷൻ ചെയ്യുന്ന അവരാണ്. അവരെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചില്ല, പിന്നെ ആരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക? അപ്പോൾ എനിക്ക് പറയാനുള്ളത് എല്ലാവരോടും ഇത് രാഷ്ട്രീയപരമായിട്ട് കൂട്ടായ്മയായിട്ട് കൂടാതെ നമ്മൾ ജനകീയമായി കൂടിയിട്ട് ഇവർക്ക് വേണ്ടി എല്ലാ പ്രൊട്ടക്ഷനും നമ്മൾ ചെയ്തു. അതേമാതിരി തിരുവനന്തപുരം, കൊല്ലം.
ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിൽ നടന്ന ജനകീയ കൂട്ടായ്മയുടെ പരിപാടിക്ക് MU Kunhithu, Shaji Pallam, PN Anilkumar, Kesavan, doctor Ibrahim, AK Harindranathan, TS Ashraf തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Cheruthuruthy. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.